ആരാണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് and who is manifesting you, ആരാണ് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം അറിയുന്ന ഒരു റീഡിംഗ് ആണ് ചെയ്യുന്നത്. കൂടുതൽ പേരും ഓൾറെഡി റിലേഷൻഷിപ്പിലായിരുന്ന വ്യക്തികൾ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർ ഒരുപാട് ഡിപ്രഷനിലാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ കഴിയാത്തതിൽ ആ വ്യക്തി ഈ ഒരു സമയത്ത് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു ഫാമിലിയാണ്, ഫാമിലി ലൈഫാണ്, മാരേജ് ലൈഫാണ് ആഗ്രഹിക്കുന്നത്. മേ ബി നിങ്ങൾ പോലും ആ വ്യക്തിയെ മനസ്സിലാക്കുന്നതിനേക്കാൾ ഏറെ, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഏറെയുള്ള സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. മേ ബി ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്കറിയാത്ത ഒരുപാട് നെഗറ്റീവ് സിറ്റുവേഷൻസ് ആ വ്യക്തി ഒരു സമയത്ത് ഫേസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും ഒന്നിച്ച് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പോലും മനസ്സിലാവാത്ത അത്രയും ആഴത്തിലുള്ള സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ട് ആ വ്യക്തി കരുതി വെച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ഫിസിക്കലി സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വലി ഒരുപാട് കണക്റ്റഡ് ആണ് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഫിസിക്കൽ അല്ലെങ്കിൽ സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ഈ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ നിങ്ങൾ അവരിലേക്ക് തിരികെ വരാനും നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു മാരേജ് പോലുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സയൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. ഓക്കെ, ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സായിട്ടും ഫെദേഴ്സ്, വൈറ്റ് ഫെദേഴ്സ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സിൽ നിന്നുള്ള സയൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം. നിങ്ങളായിട്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് സ്ട്രോങ് ഡിസിഷൻ എടുത്തിരിക്കാം. നിങ്ങൾ ചേസ് ചെയ്തിരുന്നത്, ഈ വ്യക്തിയെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ചേസ് ചെയ്തിരുന്നു. മേ ബി ഇപ്പോൾ നിങ്ങൾ ആ ചേസിങ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാലും ആ വ്യക്തി വളരെ ക്ഷമയോടുകൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എത്രമാത്രം നിങ്ങൾ ഡിസ്റ്റൻസിലാണോ, എത്രമാത്രം സെപ്പറേറ്റഡ് ആണോ, എങ്കിൽ പോലും ആ വ്യക്തിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസമുണ്ട് നിങ്ങൾ അവരിലേക്ക് എന്നായാലും അവരിലേക്ക് തിരികെ വരും എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഉണ്ട്. ഏതൊരു സമയത്തും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ കൂടുതൽ പേർക്കും ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരമുള്ള ആ ഒരു ആഴമേറിയ സ്നേഹം എന്ന് പറയുന്നത് സെയിം ഫീലിംഗ് ആണ് നിങ്ങൾക്കുള്ളത്. അതായത് നിങ്ങളിപ്പോൾ തമ്മിൽ കണ്ടാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്നായിരിക്കും. അവർ നിങ്ങളെ എത്രമാത്രമാണ് ഈ ഒരു സമയത്ത് മിസ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ എത്രമാത്രമാണ് മിസ് ചെയ്തിരുന്നത്, ഈ ഒരു കാര്യമായിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ പറയാനുണ്ടാവുക. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സൊന്നാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ചിന്തകൾ പോലും ഒന്നായിരിക്കും. Okay, yes, twin flame recognition. ഈ ഒരു സമയത്ത് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണ് എന്ന് റിയലൈസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് പാഷൻ തോന്നുന്നൊരു സമയമാണ്. മേ ബി സെപ്പറേഷനിലൂടെ നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ടാവാം. നിങ്ങളോട് ഉള്ള സ്നേഹം ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർ വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഈ സെപ്പറേഷനും മറ്റു കാര്യങ്ങളും എല്ലാം ഒരു കൺക്ലൂഷനിലെത്തുകയാണ്. അവർക്ക് നിങ്ങളോടുള്ള അൺകണ്ടീഷണൽ ലവ് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ ഒരു കാര്യമാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ഈ ഒരു കാര്യം അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം എന്നും ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ്. അവർ നിങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അവർ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. Okay, are you happy without me? Okay, ഒത്തിരി പേരും സെപ്പറേറ്റഡ് ആണ് എന്നതിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുകയാണ്, ഞാനില്ലാതെ നീ ഹാപ്പി ആണോ? I am trying to oppose my obstacles in my life. Definitely ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതെല്ലാം എതിർക്കാനായിട്ടും അത് എതിർത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ടും ആ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ആ ഒരു പോസിബിലിറ്റീസ് ആണ് അവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള possibilities. Give me another chance. Okay, നിങ്ങളായിട്ട് ചിലപ്പോൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളായിട്ട് പിണങ്ങിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു ചാൻസ് കൂടി അവർക്ക് കൊടുക്കുമോ എന്നവർ നിങ്ങളോട് ചോദിക്കുന്നു. And this time I am not ready, give me time. ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കുറച്ച് ടൈം നിങ്ങൾ അവർക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. Okay, I will call you soon. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൾ ചെയ്യും. നിങ്ങളോട് മേ ബി അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കണം. അവർ നിങ്ങളെ കോൾ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. And it's still hurting. Okay, അവർക്ക് ഇപ്പോഴും നിങ്ങളുടെ ഈ സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം. മേ ബി നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് അവരോട് പറഞ്ഞതും അവർക്ക് വേദനിപ്പിക്കുന്നു എന്നാവാം. ഓക്കെ, സ്മൈൽ. മേ ബി നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ലോങ് ഡിസ്റ്റൻസ്, ഈ റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. Letter N, letter R, August month, August month, August month repeat ആയിട്ട് അടുത്തടുത്ത് വന്നിട്ടുണ്ട്. January month, June month, number 12, childish, childish ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. And then December month, divine time. Maybe നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു ഡിവൈൻ ടൈം വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. You can trust. Okay, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെയും ഈ റിലേഷൻഷിപ്പിനെയും ട്രസ്റ്റ് ചെയ്യാവുന്നതാണ്.